ഞാൻ എൻ്റെ ഓർമ്മ വെച്ച കാലം തൊട്ടിട്ട് എൻ്റെ വായിൽ അനങ്ങിയ കർത്താവിനെ വിളി വരിക. അതെന്താന്ന് എനിക്ക് അറിഞ്ഞൂടാ. എന്നിട്ട് പണ്ടൊക്കെ എൻ്റെ അമ്മ ഇങ്ങനെ ചുണ്ടിനും ഞെക്കിയായിരുന്നു കർത്താവിനെ വിളിക്കുമ്പോഴേക്കും. അപ്പൊ ഇവിടുന്ന് കിട്ടിയതാന്നുള്ളത് തന്നെ എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ. ആദ്യമൊക്കെ കുരിശ് വിട്ടിട്ട് നടക്കുകയായിരുന്നു.
എനിക്ക് കണ്ണൻ എന്നുള്ള പേര് ഞാൻ ജീവിതത്തിൽ ഏറ്റവും വെറുത്തൊരു പേരാണ്. എനിക്ക് ഇഷ്ടമല്ലായിരുന്നു. ഇഷ്ടപ്പെടാതിരിക്കാൻ കാരണം എന്ന് വെച്ചാൽ എന്റെ കുഞ്ഞിലെ ഒരു നാലഞ്ച് വയസ്സ് തൊട്ടേ എന്റെ വീട്ടുകാർ എന്നെ കണ്ണാന്ന് വിളിക്കായിരുന്നു.
കേരളത്തിന്റെ ബാലാമണിക്ക് ഇപ്പം പ്രണയം യേശു ക്രിസ്തുവോടാണെന്ന് തോന്നുന്നു. ഏഹ് മുമ്പ് പറഞ്ഞത് പണ്ട് എന്നെ വീട്ടിൽ നിന്ന് കണ്ണാന്ന് വിളിക്കുന്നത് കൊണ്ട് എനിക്ക് കണ്ണാന്നുള്ള പേര് ഭയങ്കര ഇഷ്ടമില്ലായിരുന്നു. അവളെ സംസാര ശേഷി ശ്രദ്ധിച്ചു നിങ്ങൾ, അവളൊരു ബോഡി ലാംഗ്വേജ് കൊണ്ട് മനസ്സിലാവും ഉഡായിപ്പിന്റെ ഉസ്താദാന്നുള്ളത്. കാരണം ക്യാമറക്ക് മുമ്പിൽ സംസാരിക്കുമ്പോൾ ആ സംസാര രീതി കണ്ടാൽ മനസ്സിലാവും. എന്നെ ചെറുപ്പത്തിൽ കണ്ണാന്ന് വിളിക്കാണ്, തീരെ ഇഷ്ടമില്ലാത്ത പേരായിരുന്നു കണ്ണ. ആ ഒരു ചിരിച്ചോണ്ട് ഒലിപ്പിച്ചോണ്ടുള്ള സംസാരം. ക്യാമറ ഓഫ് ആക്കി കഴിഞ്ഞാൽ സംസാര ശൈലി ഇതായിരിക്കില്ല. കാരണം ആൾക്ക് മുമ്പിൽ എങ്ങനെ പ്രസന്റ് ചെയ്യണം, എങ്ങനെ ആൾക്കാരെ കൈകടക്കണം എന്ന് നന്നായിട്ട് പഠിച്ചിട്ടുണ്ട് ഇവള്. ഇപ്പൊ യേശു ക്രിസ്തുവിന്റെ അടുത്തായി എന്താ പറഞ്ഞു, പണ്ട് കുരിശ് വിട്ട് നടക്കാറുണ്ടായിരുന്നു. ഇതൊക്കെ ആരാണ് വിശ്വസിക്കുന്നതൊക്കെ മനസ്സിലാത്തത്? ഈ ഒരു ഒരു കളവ് പറയുന്നതിന്റെ ഒരു ലോജിക്ക് വേണ്ടേ? വീട്ടിൽ നിന്ന് പണ്ട് ഞാൻ കുരിശ് വെച്ച് നടക്കാറുണ്ടായിരുന്നു. ഏഹ് ഞാൻ എന്ത് പെട്ടെന്ന് എന്തെങ്കിലും പറയുമ്പോൾ ഞാൻ കർത്താവെ വിളിക്കാറുണ്ടായിരുന്നു. അതെന്താ എങ്ങനെ വന്നെന്ന് എനിക്കറിയത്തില്ല, അറിയത്തില്ല എങ്ങനെ വന്നെന്ന് അറിയത്തില്ല. എന്തുകൊണ്ടാന്ന് പറഞ്ഞത് കളാന്ന് പറ്റാവണിയാണ്. വീട്ട് കുട്ടിക്കാലത്ത് വീട്ടിൽ നിന്ന് കണ്ണാന്ന് വിളിക്കാറുണ്ടായിരുന്നു. അതൊക്കെ പച്ച നുണയാണ്. അത് ഈ ആൾക്കാർ ഈ സംഘികളും ബി ജെ പിക്കാരൊക്കെ തിരിച്ചറിഞ്ഞു തുടങ്ങി ഇവളെ പൊങ്കാലിടാൻ തുടങ്ങിയ സമയത്താണ് ഇപ്പൊ ക്രിസ്ത്യാനികളെ ഭാഗത്തേക്ക് ചെറിയ ശ്രമിച്ചിട്ടുള്ളതെന്ന് തോന്നുന്നു. അതുകൊണ്ടാണ് നീ യേശു ക്രിസ്തുവിന്റെ ഇതും കയറി വന്നത്, കുരിശൊക്കെ കയറി വന്നത്. എന്തൊക്കെയായിരുന്നല്ലേ, എന്തെല്ലാം നാടകമാണല്ലേ, എന്തൊക്കെയാ ഇവരൊക്കെ ചെയ്യുന്നത്. മുസ്ലിമായിട്ട് ജീവിച്ചിട്ട് മുസ്ലിം വേഷം കാണിച്ച് ജീവിക്കുകയും വേണം, അമ്പലത്തിൽ കയറണം, ക്രിസ്ത്യൻ പള്ളിയിലും പോകണം, എല്ലായിടത്തും മൂഞ്ചിച്ചിട്ട് ജീവിക്കാനുള്ള പരിപാടിയാ. ഒരു മുസ്ലിമായി ജീവിക്കുമ്പോൾ ഇസ്ലാം എന്ന് പറയുന്നത് വെറും ഒരു പേരിൽ അറിയപ്പെടേണ്ടതല്ല. ഒരു മനുഷ്യൻ മുസ്ലിമായിട്ട് ജീവിക്കുമ്പോൾ അവന്റെ ആരാധനയും അവന്റെ കർമ്മങ്ങളും ഒക്കെ അവിടെ നിർബന്ധമാണ്. ഇവള് ഹിന്ദു മഹാസഭ വേദി പോയിട്ട് പറഞ്ഞൊരു ഒരു വർത്താനുണ്ട്, അതും കൂടി ഈ സമയത്ത് കേൾക്കേണ്ടതുണ്ട്. അതാണ് ഇപ്പൊ പ്രധാനമായിട്ട് കേൾപ്പിക്കാനുള്ളത്. കേട്ടോ നോക്കിയാ.
ഇന്ന് വരെ നേരം വരെ എന്നോടൊരു ഹിന്ദു ആളും എന്നെ വിളിച്ചിട്ടോ നേരെ കണ്ടിട്ടോ നീ ഹിന്ദു മതം സ്വീകരിക്കുന്ന എന്നോട് പറഞ്ഞിട്ടില്ല. എന്നും എനിക്ക് ഉപദേശം തരാൻ ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ, നീ നിന്റെ മതത്തിൽ നിന്നിട്ട് വരയ്ക്കണം, അതാണ് അതിന്റെ പൂർണ്ണത എന്ന്. പക്ഷെ ഒരുപാട് മുസ്ലിം സഹോദരന്മാർ എന്നെ വിളിച്ചു ചോദിക്കും, നിനക്ക് ഹിന്ദു ആയിക്കൂടെ, എന്തിനാണ് ഈ മതത്തിനെ പറയിപ്പിക്കാൻ ഇതിൽ നിൽക്കുന്നതെന്ന്. അപ്പം ആ ഒരു കാര്യം ഏട്ടൻ പറഞ്ഞത് വലിയൊരു സത്യം തന്നെയാണ്.
കൊഞ്ചി കുഴഞ്ഞു ഒലിപ്പിച്ച് സംസാരിക്കുക. എന്നോട് കുറെ മുസ്ലിങ്ങൾ പറഞ്ഞിട്ടുണ്ട് നിങ്ങൾക്കെന്നാ ഹിന്ദു മതം സ്വീകരിച്ചുകൂടെ. അതെ, മുസ്ലിങ്ങൾ പറയും. കാരണം നിന്റെ ഈ തട്ട ഇട്ടുകൊണ്ടും ഫർദ ഇട്ടുകൊണ്ടും കണ്ണനെ കുറിച്ചിട്ടുള്ള ഫോട്ടോയും guruvayoor അമ്പലത്തിന് മുമ്പിൽ നീ പോകുമ്പോൾ നീ തട്ട ഇട്ടിട്ട് മുസ്ലിം വേഷം ധരിച്ച് പോകുന്നതിന്റെ ഉദ്ദേശം മുസ്ലിങ്ങൾക്ക് മനസ്സിലാവും. കാരണം ഒരു മുസ്ലിമിന് അങ്ങനെ ചെയ്യാൻ കഴിയില്ല. ഒരു മുസ്ലിമിനും മുസ്ലിമായി ജീവിച്ചിരിക്കെ ഒരു അന്യമതസ്ഥന്റെ ആരാധനത്തിൽ പോയിട്ട് അവന്റെ ദൈവത്തെ ആരാധിക്കാനോ അവന്റെ ദൈവത്തെ നീ ചെയ്യുന്ന പോലെ ചെയ്യാനോ കഴിയത്തില്ല. അവന്റെ പേര് മുസ്ലിമല്ല. ഇസ്ലാമിൽ അങ്ങനെ ഒരു ആരാധന ഇല്ല. മുസ്ലിം ആയിക്കൊണ്ട് അങ്ങനെ ചെയ്യാൻ കഴിയില്ല. ഏറ്റവും വലിയ ശിർക്ക തെറ്റാണ് ശിർക്ക് എന്ന് പറയുന്നത്. അള്ളാഹു അല്ലാത്ത മറ്റൊരു ബിംബത്തെ ആരാധിക്കുന്നത്. നീ കണ്ണനെ ആരാധിക്കുന്ന കൊടുത്ത പട്ടിയല്ലേ, അപ്പൊ നീ ഇങ്ങനെ മുസ്ലിം ആവും?
നീ കണ്ണനെ ആരാധിക്കുന്നു പറയുന്നു. ഇസ്ലാമിൽ കണ്ണൻ ദൈവമല്ലല്ലോ, യേശു ക്രിസ്തു ദൈവമല്ലല്ലോ, പിന്നെ നീ എങ്ങനെ മുസ്ലിം ആവാ? അതുകൊണ്ട് തന്നെയാ മുസ്ലിങ്ങൾ പറഞ്ഞത് നീ എന്നാ ഹിന്ദുവായിട്ട് ജീവിക്ക്. പക്ഷെ അതിന് നിനക്ക് മാർക്കറ്റ് കിട്ടൂല. നിന്റെ ഈ തട്ടവും നിന്റെ ഈ മുസ്ലിം ഐഡന്റിറ്റിയാണ് നിന്റെ മാർക്കറ്റിംഗ്. അപ്പൊ ആ സമയത്ത് ഇവൾ പറഞ്ഞു, എന്നോട് ഇന്ന് വരെ ഹിന്ദുക്കളായ ആൾക്കാർ ആരും അങ്ങനെ പറഞ്ഞിട്ടില്ല. ആ ഒലിപ്പിച്ചോണ്ട് സംസാരിക്കും, ചിരിച്ചോണ്ട് ഇങ്ങനെ ഒലിപ്പിച്ചോണ്ട്. അത് പോയത് പറഞ്ഞതാ ഹിന്ദു മഹാസഭ വേദിയിൽ. ഇന്ന് ഇതേ സംഘികളും ബി ജെ പിക്കാർ ഇവളിട്ട് പൊങ്കാലിടുക. കമന്റ് ബോക്സിൽ കമന്റ് ചെയ്ത് ഇന്ന് അവരൊക്കെ പറയുന്നത് നീ ഹിന്ദു മതം സ്വീകരിക്കാൻ അങ്ങനെയെങ്കിൽ എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്? നിന്റെ നാടകം അവർക്ക് മനസ്സിലായി, നിന്റെ ഉടായ്പ അവർക്ക് മനസ്സിലായി. നിന്നെ പോലെ കുറേ എണ്ണുണ്ട് സംഘികളൊക്കെ പറ്റി ജീവിക്കുന്ന ആൾക്കാർ. അതിലൊന്നാണ് അലി അക്ബർ. അയാൾ ഇസ്ലാം ഉപേക്ഷിച്ചെന്ന് പറഞ്ഞാൽ കാരണം എന്താണ്? ഇയാൾ പണ്ടേ ഇസ്ലാം ഉപേക്ഷിച്ചെന്ന് പറഞ്ഞ വ്യക്തിയാ. പിന്നെ അതൊക്കെ പണ്ടത്തെ യൂട്യൂബ് പ്രസംഗങ്ങളാ. ഈ പിന്നെ ഈ അടുത്ത കാലത്ത് പിന്നെ ഒരു വിഷയം വന്നപ്പോ ആ കാരണം കൊണ്ട് ഞാൻ ഇസ്ലാം ഉപേക്ഷിക്കുന്നു യാ എന്നിട്ട് കുറെ കയ്യടി നേടിയിട്ട് ഇയാൾ പുഴ മുതൽ പുഴ എന്ന് പറഞ്ഞ സിനിമ എടുത്ത് അതിനുവേണ്ടി പിരിവ് നടത്തി. ഈ പിരിവ് നടത്തിയിട്ട് സിനിമ എടുത്ത് സിനിമ എടുത്തിട്ട് ഇയാൾക്ക് കിട്ടിയ വരുമാനം ഇയാൾ എങ്ങനെ യൂസ് ചെയ്തു? ഇയാൾ സ്വന്തം പോക്കറ്റാക്കാൻ വേണ്ടിയിട്ടല്ല ഇയാൾ ഇവരൊക്കെ യൂസ് ചെയ്തത്. സിനിമ എടുത്തെന്തിനാ? ഇയാൾക്ക് പൈസ ഉണ്ടാക്കാൻ. ആ പൈസ ഇവരുടെ സംഘപ്രവർത്തനങ്ങൾക്കോ ബി ജെ പിയുടെ ഫണ്ടിലേക്കോ കൊടുക്കാനോ അല്ല. ഈ പൊട്ടന്മാരെ മൊത്തം പൈസയും കൊടുത്തു, ഇവനത് മുതലാക്കിയെടുത്ത്. അതുപോലെ തന്നെ ഇവളും. അപ്പൊ ഈ മുസ്ലിം പേരും വെച്ചുകൊണ്ട് ഹൈന്ദവരുടെ ക്ഷേത്രത്തിൽ പോയിട്ട് നീ കാണിക്കുന്ന തോന്നിവാസം ഉണ്ടല്ലോ, അത് ജനങ്ങൾക്ക് മുഴുവൻ മനസ്സിലായി. പ്രത്യേകിച്ച് ബി ജെ പിക്കാർക്ക് ആർ എസ് എസ്കാർക്ക് അടക്കം മനസ്സിലായി. അവർക്ക് കൂടി മനസ്സിലായിട്ടുണ്ടെങ്കിൽ പിന്നെ പോത്തന്റെ ചെവിയിൽ വേദത്തിൽ കാര്യമില്ല. പട്ടിയുടെ വാല് പന്തിരാണ്ട് കൊല്ലം ഇതിട്ട നേരെ പറഞ്ഞല്ലേ, സംഘികൾക്കടക്കം നീ പൊട്ടത്തിയെന്ന് മനസ്സിലായി, നീ ഉടായ്പെന്ന് മനസ്സിലായി. പിന്നെ ആർക്കാ മനസ്സിലാകാനുള്ളേ? ഇനിയും മനസ്സിലാക്കാനുള്ളവരുണ്ടെങ്കിൽ അവരും മനസ്സിലാക്കും താമസിയാതെ. അതുകൊണ്ട് നിന്റെ ഈ ഉടായ്പ, നിന്റെ ഈ കൊഞ്ചി കൊഞ്ചുള്ള സംസാരവും ഈ ഒലിപ്പിച്ചുകൊണ്ടുള്ള ബോഡി ലാംഗ്വേജ് കണ്ടാൽ തന്നെ മനസ്സിലാവും നിന്റെ ഉടായ്പ എന്താണെന്നുള്ളത്. അത് ഇനിയും തിരിച്ചറിയാത്ത പൊട്ടന്മാരുണ്ടെങ്കിൽ ആ പൊട്ടന്മാരെ പറ്റിച്ചിട്ടും മുമ്പിച്ചിട്ടും നീ ഇനിയും ജീവിക്ക്, അത്രേ പറയുള്ളൂ.